ഭിന്നസംഖ്യയിലെ ഏറ്റവും പ്രധാനപ്പെട്ട പോർഷനാണ് നമ്മളിപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അതിന്റെ അടുത്ത ഭാഗത്തേക്ക് കടക്കാം. 7/11, 5/8, 20/23, 3/4. ഇതിൽ വലുത് ഏത് എന്നുള്ളതാണ്. ഇതിൽ ഏതാണ് വലിയ ഭിന്നസംഖ്യ എന്നുള്ളതാണ് ചോദ്യം. അപ്പൊ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പഠിച്ചത് എങ്ങനെയായിരുന്നു? ഡിനോമിനേറ്ററും ന്യൂമറേറ്ററും ഡിഫറെന്റ് തന്നെയായിരുന്നു. അംശവും ഛേദവും ഡിഫറെന്റ് ആയിട്ട് വരുന്നത് തന്നെയായിരുന്നു. പക്ഷേ അംശവും ഛേദവും തമ്മിലുള്ള വ്യത്യാസം എല്ലാ ഭിന്നസംഖ്യയിലും ഈക്വൽ ആയിട്ട് ഒരേ സംഖ്യ വന്നാൽ എങ്ങനെയാണ് അതിൽ വലുത് ചെറുത് എന്നുള്ളത് കണ്ടുപിടിക്കുക എന്നുള്ളതാണ് കഴിഞ്ഞ ക്ലാസ്സിൽ പഠിച്ചത്. അപ്പൊ ഇവിടെ നോക്കാം. ഇവിടെ ദാ നോക്കിയേ, 11 7 8 5 20 23 3 4. ഓക്കെ, ഇവിടെ എല്ലായിടത്തും വ്യത്യാസം സെയിം ആണോ? ഇതാ നോക്കിയേ, 11-ന്ന് 7 കുറച്ചാൽ എത്ര വരുന്നേ? 4 അല്ലേ? ഇവിടെ 8-ന്ന് 5 കുറച്ചാൽ 3, ഇവിടെ 3, ഇവിടെ എത്രയാണ് വരുന്നത്? 1. ഇവിടെ എല്ലാം ഡിഫറൻസ് വ്യത്യാസമാണ് വന്നിരിക്കുന്നത് അല്ലേ? ഡിഫറൻസ് വ്യത്യാസമാണ് വന്നിരിക്കുന്നത്. അപ്പൊ ഇങ്ങനെയുള്ള ഭിന്നസംഖ്യയിൽ ഏതാണ് വലുത് എന്ന് കണ്ടുപിടിക്കുന്നത് എങ്ങനെയാണ്? ഓക്കെ, അപ്പൊ ശ്രദ്ധിച്ചിരിക്കുക. ആദ്യം നമ്മൾ ഈ രണ്ട് ഭിന്നസംഖ്യകൾ എടുത്തെഴുതുക. 7/11, 5/8. ഇനി നമ്മൾ എന്ത് ചെയ്യുക? ഇതിനെ ക്രോസ് മൾട്ടിപ്ലൈ ചെയ്യുക. ഓക്കെ, അപ്പൊ ക്രോസ് മൾട്ടിപ്ലൈ ചെയ്യുമ്പോൾ ഇത് തമ്മിൽ ചെയ്യുന്നത് ഇതിന്റെ മുകളിൽ എഴുതുക, ഈ രണ്ട് സംഖ്യകൾ ചെയ്യുന്നത് ഇതിന്റെ മുകളിൽ എഴുതുക. ഓക്കെ, അതും തിരിഞ്ഞു പോയത്. 8 × 7 എത്ര വരും? 8 × 7 56. അടുത്തതോ 11 × 5 എത്ര വരും? 55. ഓക്കെ, ഇതിലേതാണ് വലുത്? 56 ഉണ്ട്, 55 ഉണ്ട്. ഇതിലേതാണ് വലുത്? 56 വലുത്. അപ്പൊ ഇതിന്റെ മുകളിലല്ലേ എഴുതിയേക്കുന്നത്? അപ്പൊ ഈ രണ്ട് ഭിന്നസംഖ്യയില് 7/11 വലുത്. അപ്പൊ വലുതായിട്ടുള്ളത് നമ്മൾ എടുത്തെഴുതുക. വലുത് ഏതെന്നല്ലേ ചോദ്യം, അതുകൊണ്ട് വലുതെടുത്തെഴുതുന്നു. അപ്പൊ ഇത് കഴിഞ്ഞു. ഇനി അടുത്ത ഇത് 7/11 എടുത്തെഴുതി. അടുത്ത 20/23. ഓക്കെ, സെയിം പോലെ തന്നെയാണ് നമ്മൾ ചെയ്യേണ്ടത്. എങ്ങനെയാണ്? ദാ ഇത് തമ്മിൽ എന്ത് ചെയ്യുക? ക്രോസ് മൾട്ടിപ്ലൈ ചെയ്യുക. 23 × 7 എത്ര വരും? 23 × 7 161 അല്ലേ? അടുത്തതോ 20 × 11, 20 × 11 എത്ര വരും? 220. അപ്പൊ ഇതിലേതാണ് വലുത്? 161 ആണോ 220 ആണോ? 220 വലുത് അല്ലേ? അത് ഇതിന്റെ മുകളിലാണ് വന്നിരിക്കുന്നത്. അപ്പൊ ഇതിൽ വലുത് 20/23. അതിങ്ങോട്ട് എടുത്തെഴുതി. ഇനി ഏതാണ് അടുത്ത സംഖ്യ? 3/4.
അപ്പൊ നമ്മൾ ഇത് തമ്മിലും എന്ത് ചെയ്യുന്നു? ക്രോസ് ചെയ്യുന്നു. 20 × 4 എത്ര വരും? 80. 23 × 3 എത്ര വരും? 23 × 3 എത്രയാണ്? 69 അല്ലേ? അപ്പൊ ഇതിലേതാണ് വലുത് വരുന്നത്? 80 ആണ്. അപ്പൊ ഇത് ഏതിന് മുകളിലാണ് എഴുതിയിരിക്കുന്നത്? 20/23. അപ്പൊ വലുത് ഏതാണ്? വലുത് 20/23. അപ്പൊ ഇതിങ്ങനെയാണ് ചെയ്യാനുള്ളത്. മനസ്സിലാവുന്നുണ്ടോ? ഓക്കെ, കട്ട് ചെയ്തോ.